മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് നമുക്ക് കേട്ടിട്ടുണ്ട്. ലോക പ്രശസ്ത തത്വചിന്തകനാണ് ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. അവർ പറഞ്ഞ 5 കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ഒന്ന്, ദുഹാ നിസ്കരിക്കുക. സൂര്യൻ ഉദിച്ചു, അത് 7 മുഴം ഉയർന്നു കഴിഞ്ഞു, ദുഹാ നിസ്കാരത്തിന്റെ സമയം തുടങ്ങും. ഇങ്ങനെ ദുഹാ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വലിയ പ്രതിഫലത്തിനെ കുറിച്ചാണ് ഒന്നാമതായി മഹാനവറുകൾ പറയുന്നത്. ഒരു 12 മണി വരെ, അതായത് ഉച്ച വരെയാണ് ദുഹാ നിസ്കാരത്തിന്റെ സമയം. കുറഞ്ഞത് 2 റക്അത്ത്, കൂടിയാൽ 8 റക്അത്ത് വരെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് ദുഹാ നിസ്കാരം. ഈ ദുഹാ നിസ്കാരത്തിൽ ചെറുതും വലുതുമായ സൂറത്തുകൾ ഓതാം, അത് പതിവാക്കുകയും ചെയ്യാം. ഒരുപാട് ദുഹാ നിസ്കാരത്തിനെ കുറിച്ചുള്ള പ്രതിഫലങ്ങൾ പറയാനുണ്ട്. എങ്കിലും ഭക്ഷണത്തിലെ ബറക്കത്തും ജീവിതത്തിലെ ഐശ്വര്യവുമാണ് ദുഹാ നിസ്കാരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഫലമായി ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു സൂചിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ദുഹാ നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിയാൽ നമ്മൾ വിചാരിക്കാത്ത അത്രയും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. രണ്ടാമതായി അവിടുന്ന് പറഞ്ഞത് തഹജ്ജുദ് നിസ്കാരത്തെക്കുറിച്ചാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞു, അതിന്റെ സുന്നത്ത് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നുറങ്ങിയതിന് ശേഷം നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ചെറിയ ഒരു തൂങ്ങിയുറക്കമെങ്കിലും ഉറങ്ങിയതിന് ശേഷമായിരിക്കണം തഹജ്ജുദ് നിസ്കരിക്കേണ്ടത്. അതായത് ഖിയാമുൽ ലൈൽ എന്നൊക്കെ തഹജ്ജുദിന് പറയപ്പെടുന്നുണ്ടെങ്കിലും തഹജ്ജുദ് നിസ്കാരം രാത്രിയിൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ്. പ്രത്യേകിച്ച് റമളാൻ മാസമാകുമ്പോൾ വൈഖൽ അഹ്ലഹു വശദ്ദ ബഅ്സറ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയും മുണ്ട് മുറുക്കി കൊടുക്കുകയും അവിടുത്തെ കുടുംബക്കാരെ വിളിച്ചുണർത്തിയിട്ട് രാത്രിയിൽ നിസ്കരിക്കുന്നതിന് പ്രേരിപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന ഹദീസ് നമുക്കിതോടൊപ്പം കൂട്ടി വായിക്കാവുന്നതാണ്. ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു തഹജ്ജുദ് നിസ്കാരത്തിന്റെ പ്രതിഫലം പറയുന്നത് ഖബറിൽ വെളിച്ചം ലഭിക്കും എന്നതാണ്. ഖബറിൽ വെളിച്ചം ലഭിക്കും. ഇരുട്ടുകൊണ്ട് മൂടിയ, മുകളിലും സൈഡിലുമെല്ലാം ഭിത്തിയായ, ജനലുകളില്ലാത്ത, ഒരു വിധത്തിലുമുള്ള വെളിച്ച സംവിധാനങ്ങൾ നമുക്ക് ആർട്ടിഫിഷ്യൽ ചെയ്യാൻ കഴിയാത്ത ഖബറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വെളിച്ചം നൽകുമത്രേ തഹജ്ജുദ് നിസ്കാരം ഒരാൾ പതിവാക്കിയാൽ. മൂന്നാമതായി മഹാനവർകൾ പറയുന്നത് ഖുർആൻ പാരായണത്തിനെ കുറിച്ചാണ്. മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വമൻ അറാദ മൂനിസൻ, ഒരാൾക്ക് എൻജോയ്മെന്റ് അല്ലെങ്കിൽ എൻഗേജ്മെന്റുകൾ ആവശ്യമുണ്ടെങ്കിൽ, സമയം പോകൽ ആവശ്യമുണ്ട് എങ്കിൽ ഫൽ ഖുർആനു യക്ഫി, അവൻ അതിന് ഏറ്റവും സമയം കളയാനും അവന്റെ സമയം പോകാനുമൊക്കെ മൂനിസൻ ആയ സാധനം ഖുർആനാണ് എന്ന് മഹാനായ കഅബുൽ അഹ്ബാർ റളിയല്ലാഹു അൻഹു പറഞ്ഞൊരു ഹദീസ് പറയപ്പെടുന്നുണ്ട്. ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു അത് കുറച്ചുകൂടി പറയുന്നു, ഖുർആൻ പാരായണം പതിവാക്കുന്ന ഒരാൾക്ക് അള്ളാഹു കൊടുക്കുന്ന വലിയ പ്രതിഫലം മുൻകർ നക്കീർ അലൈഹി വസ്സലാമിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ അയാൾക്ക് നിഷ്പ്രയാസം കഴിയും എന്നതാണ്. നാം മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഖബറിലേക്ക് പോകുന്ന ആദ്യ സമയത്ത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ് അയാൾ പ്രോസിക്യൂട്ട് ചെയ്യപ്പെടുന്ന സമയം. ആ ചോദ്യം ചെയ്യലിൽ അയാൾ വിജയിക്കുമെന്ന് മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയണം. നാലാമതായി അവിടുന്ന് പറയുന്ന കാര്യം നോമ്പ് സ്വദഖ എന്നതാണ്. ഇത് വലിയ ഒരു പ്രതിഫലമുള്ളതാണ്. ഈ നോമ്പ് സ്വദഖ എന്ന് പറയുന്നത്, നോമ്പിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തന്നെ അസ്സൗമു ലീ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ഒരു ഹദീസുണ്ട്, ഖുദ്സിയ ഹദീസാണ്. നോമ്പ് എനിക്കുള്ളതാണ്. അഥവാ ഒരാൾ നോമ്പ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഫിസിക്കലായി കാണാൻ കഴിയും, ഹജ്ജ് ചെയ്യുന്നത് ഫിസിക്കലായി കാണാൻ കഴിയും, സക്കാത്ത് കൊടുക്കുന്നത് ഫിസിക്കലായി കാണാൻ കഴിയും, ഷഹാദത്ത് കലിമ അർത്ഥമറിഞ്ഞ് മനസ്സിലുറപ്പിച്ച് നാവ് കൊണ്ട് പറയുന്നത് നമുക്ക് കേൾക്കാനും കാണാനും ഒക്കെ കഴിയും. പക്ഷെ നോമ്പ് എന്ന് പറയുന്നത് വളരെ രഹസ്യമായ കോൺഫിഡൻഷ്യലായ ഒരു ഇബാദത്താണ്. അത് നമ്മളും പടച്ചവനും മാത്രമേ അറിയൂ. അതിനിടയിൽ ആരെങ്കിലും വെള്ളം കുടിച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മുറിയുന്ന കാര്യങ്ങൾ ചെയ്തോ എന്നുള്ള ആരും അറിയില്ല. അതുകൊണ്ട് നോമ്പിന് വലിയ വലിയ പ്രതിഫലമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയാണ്, നോമ്പുകാരൻ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുമെന്ന നിലയ്ക്ക് നോമ്പ് പിടിച്ച ഒരാൾക്ക് സിറാത്തുൽ മുസ്തഖീം എന്ന പാലം കടക്കുന്നതിന് ആ നോമ്പ് സഹായമാകും. നാലാമത്തെ കാര്യമാണ്, നോമ്പ് സഹായമാകും, ആ സ്വദഖയും അയാൾക്ക് സഹായമാകും എന്ന് മഹാനായ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറയാണ്. അഞ്ചാമത്തെ കാര്യം, ഒരാൾ അള്ളാഹുവിന്റെ തൃപ്തി ഉദ്ദേശിച്ചുകൊണ്ട് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്താൽ അയാൾക്ക് അറുഷിന്റെ തണല് കിട്ടും. ലാ യുദില്ലുഹുമുല്ലാ യൗമ ലാ ളില്ല ഇല്ലാ ളില്ല. ഒരു തണലും ഇല്ലാത്ത സമയം, ഒരു വലിയ വെയിലിൽ എത്തിപ്പെട്ട സമയം. നോക്കൂ, നമ്മളൊരു ഹൈവേ റോഡിലൂടെ കാലിൽ ചെരുപ്പില്ലാതെ നട്ടുച്ച സമയത്ത് ഇപ്പോൾ ഒരു 43 ഡിഗ്രി ചൂടിൽ നടക്കുന്നതിനെ കുറിച്ച് നമുക്ക് ഇമാജിൻ ചെയ്യാൻ, സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാലത്ത് നിങ്ങൾ നോക്കൂ, നാളെ പടച്ചവന്റെ കോടതിയിൽ നമ്മൾ നിൽക്കുമ്പോൾ അർഷിന്റെ തണല് കിട്ടുന്ന ഒരു വലിയ കാര്യം ആരുമില്ലാത്ത സമയം ഒറ്റയ്ക്കിരുന്ന് ഇബാദത്ത് ചെയ്യലാണ്. നമ്മൾ ഖുതുബിയത്തൊക്കെ ചെല്ലുമ്പോൾ ഒമൈ യുനാദിസ്മി അൽഫം ബിഖൽവത്തിഹി അസ്ബം ബിഹിമ്മത്തിഹി സറുമൽ ലിഗഫ്വത്തിഹി, ഒരാൾ ഖൽവത്തിലായി ഏകാഗ്രമായിരുന്നു കൊണ്ട് 1000 തവണ യാ ഗൗസി യാ മുഹീദ്ദീൻ എന്ന് വിളിച്ചാൽ അയാൾക്ക് കിട്ടുന്ന പ്രതിഫലത്തിനെ കുറിച്ച് അജബ്തുഹു മുസ്രിഅൻ, ഉടനടി പ്രതിഫലം കിട്ടുമെന്ന് നമ്മൾ കുത്തുബിയത്തിൽ കണ്ടിട്ടില്ലേ? പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരും. ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പകർത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ ഉറപ്പാണ് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായ കൃത്യനിഷ്ഠയോടുകൂടി നമ്മൾ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ കടങ്ങൾ തീരാൻ, നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങൾ മാറാൻ, നമ്മുടെ മക്കൾ നന്നാകാൻ, നമുക്ക് നല്ല വീടുണ്ടാകാൻ, നമ്മുടെ കച്ചവടങ്ങൾ ജോലികളിലൊക്കെ ബർക്കത്തുണ്ടാകാൻ, നമുക്ക് സമാധാനമുണ്ടാകാൻ ഈ 5 കാര്യങ്ങൾ നമുക്ക് മതിയാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.